പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ഡിവിഷൻ വർധനവിന് ശേഷം പുതുതായി നിലവിൽ വന്ന കാരശ്ശേരി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഇട ഇരുമുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ഒന്നാം ഘട്ട പ്രചരണം ആരംഭിച്ചു. കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള കാരശ്ശേരി ഡിവിഷനിൽ ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് എന്ന നിലയിൽ ജില്ലയിലുടനീളം ചിരപരിചിതനായ മിസ്ഹബ് കീഴരിയൂരാണ് യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്തുള്ളത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലയിൽ ഇടത് വലത് മുന്നണികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർണ്ണമായും നടത്താനിരിക്കെ ജില്ലാ പഞ്ചായത്തിലേക്ക് ഡിവിഷൻ വർധനവിന് ശേഷം പുതുതായി നിലവിൽ വന്ന കാരശ്ശേരി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ തങ്ങളുടെ ഒന്നാം ഘട്ട പ്രചരണം ആരംഭിച്ചു മുന്നേറുകയാണ്. കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള കാരശ്ശേരി ഡിവിഷനിൽ ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് എന്ന നിലയിൽ ജില്ലയിലുടനീളം ചിരപരിചിതനായ മിസ്ഹബ് കീഴരിയൂരാണ് കാരശ്ശേരി ഡിവിഷനിൽ യു ഡി എഫിനെ പ്രതിനിധീകരിച്ച് മത്സര രംഗത്തുള്ളത്. മുൻപ് എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാന രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്രയും നേതൃപാടവവും കാഴ്ചവെച്ച മിസ്ഹബ് നൊച്ചാട് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിദ്യാർത്ഥിയുമാണ്. ജനനം കൊണ്ട് പേരാമ്പ്ര കീഴരിയൂർ സ്വദേശിയാണ് മിസ്ഹബെങ്കിലും ജില്ലാ യൂത്ത് ലീഗ് പ്രസിഡന്റ് എന്ന നിലയിലുള്ള തൻ്റെ പ്രവർത്തന മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളടങ്ങിയ ഡിവിഷനിലാണ് മത്സരിക്കുന്നതെന്നതിനാൽ അപരിചിതത്വം ഒട്ടുമില്ലെന്നും ഈ പ്രദേശത്തിൻ്റെ ഭൂപ്രകൃതിയും സാമൂഹിക സാംസ്കാരിക വൈവിധ്യങ്ങളും ഇവിടുത്തെ പ്രശ്നങ്ങളും തനിക്ക് സ്വന്തം പ്രദേശത്തിൻ്റെതെന്ന പോലെ സുപരിചിതമാണെന്നും മിസ്ഹബ് പറയുന്നു.
ഈ ഒരു പ്രദേശത്ത് പ്രകൃതിപരമായും സാംസ്കാരികവുമായും ഒക്കെ ഏറെ പ്രശസ്തമായിട്ടുള്ളൊരു പ്രദേശത്ത് യു ഡി എഫ് മുന്നണി ഒരു യുവ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്നെ നിയോഗിച്ചത് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വീകരിക്കുകയും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നലെയും ഇന്നുമായി ഇന്നാണ് ഇവിടെ ഔദ്യോഗികമായൊരു പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ കണ്ട് ഞങ്ങളുടെ സന്ദർശനവും അതിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പരിപാടികളുടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഏറെക്കാലമായി ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് ഭരണസമിതിയുടെ തെറ്റായ നിലപാടുകളും സംസ്ഥാന സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകളും ഉയർത്തിക്കാണിച്ചുകൊണ്ടായിരിക്കും താൻ ജനവിധി തേടുകയെന്നും തെരഞ്ഞെടുക്കപ്പെട്ടാൽ കാരശ്ശേരിയുടെ സർവതോന്മുഖമായ ഉയർച്ചയ്ക്ക് താൻ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുമാണ് മിസ്ഹബിൻ്റെ വാഗ്ദാനം.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ഏറെക്കാലമായി ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിൽ ജനവിരുദ്ധമായ ഭരണസമിതിയുടെ ഇടപെടലിനെതിരെ ഏറെക്കാലമായി നമ്മുടെ ജില്ലയിലുടനീളമുള്ള പ്രതിഷേധത്തെ വളരെ സജീവമായി ഉയർത്തിക്കൊണ്ടുവരാനും ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ച് കൃത്യമായി വിലയിരുത്തലുകൾ നടത്തി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാകാൻ പറ്റുന്ന ഏറ്റവും മികച്ച സാഹചര്യങ്ങൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരുക്കിക്കൊടുക്കുമെന്ന ഉറച്ച വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ സമീപിക്കുന്നത്.
മിസ്ഹബിൻ്റെ സംഘടനാ രംഗത്തുള്ള പ്രവർത്തന പരിചയവും ചുറുചുറുക്കോടെയുള്ള യുവത്വവും മണ്ഡലത്തിൽ മുന്നണിയുടെ വിജയത്തിന് ആക്കം കൂട്ടുമെന്ന വിശ്വാസത്തോടെ തന്നെയാണ് പാർട്ടി നേതൃനിരയും മിസ്ഹബിനെ കളത്തിലിറക്കിയിരിക്കുന്നത്. News bureau, Mukkam.